israel ഇൽ രക്തപ്പുഴ ഒഴുക്കി ഗാസയെ ശവപ്പറമ്പാക്കി ഹമാസിന്റെ ക്രൂരത ഒരു മാസം പിന്നിടുമ്പോൾ ഹമാസ് തുടങ്ങിവെച്ച യുദ്ധത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് israel കടന്നിരിക്കുകയാണ്. ലോകത്തിലൊരിടത്തും രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ മനുഷ്യർക്ക് സന്തോഷവും സമാധാനവും നൽകിയിട്ടില്ല. israel Hamas യുദ്ധത്തിലും സ്ഥിതിഗതികൾ മറിച്ചല്ല. മതതീവ്രവാദം മൂലം തിമിരബാധയേറ്റവർക്ക് മറ്റുള്ളവരുടെ രാഷ്ട്രത്തെയും മതത്തെയും ബഹുമാനിക്കാൻ കഴിയാതെ വരുന്നത് സ്വാഭാവികമാണ്. അതിനാൽ അത്തരം അസഹിഷ്ണുതകൾ നിയന്ത്രണ രേഖകൾ കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ ഒളിപ്പോരുകൾ കൊണ്ടും ചതിപ്രയോഗങ്ങൾ കൊണ്ടും മേൽക്കോയ്മകൾ മാത്രം കൊതിച്ചിറങ്ങുന്നവർ തിരിച്ചടി മേടിക്കുമ്പോൾ കൂട്ടത്തിൽ പൊലിഞ്ഞ് ഇല്ലാതാകുന്നത് നിരപരാധികളായിരിക്കും. അത് വീണ്ടും ലോകത്തിന്റെ മുമ്പിലേക്ക് ദൃഷ്ടാന്തമാക്കി വെച്ചിരിക്കുകയാണ് israel Hamas യുദ്ധം. കഴിഞ്ഞ ഒക്ടോബർ 7 എന്ന സാബത്ത് ദിനത്തിൽ വേദചര്യകളുടെ നിറവേറലായി പകലന്തിയോളം വ്രതനിഷ്ഠകളോടെ ആഹാരം വെടിഞ്ഞ് പ്രാർത്ഥിച്ച ജൂതന്മാർ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ധാർമ്മിക മര്യാദകളും യുദ്ധനിയമങ്ങളും നഗ്നമായി ലംഘിച്ചുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ ഒന്നിനു പുറകെ ഒന്നായി തൊടുത്തുവിട്ട ചോരക്കൊതിമൂത്ത റോക്കറ്റുകൾ വിതച്ച പരിഭ്രാന്തികൾക്കിടയിലൂടെ പെരിച്ചാഴികളെപ്പോലെ israel ഇലേക്ക് നുഴഞ്ഞുകയറിയ ഹമാസ് ഭീകരന്മാരുടെ തോക്കുകൾ നിരപരാധികളായ ഇസ്രായേലിയരുടെയും അതിഥികളായെത്തിയ ഇതര രാജ്യക്കാരുടെയും ജീവനെടുത്തു. മരിക്കാതെ ശേഷിച്ച വയോധികരെ ബന്ദികളാക്കി വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുകയും അവരുടെ ശവശരീരത്തെ പോലും ക്രൂരമായി അപമാനിച്ച് കൂത്തുകാഴ്ച ആക്കുകയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും കടത്തിക്കൊണ്ടുപോയും കഴുത്തറുത്തുമാണ് ഹമാസ് എന്ന നരാധമ സംഘം 1400-ലധികം പേരെ കൊന്നും 240-ലധികം പേരെ തടവിലാക്കിയും കനത്ത തിരിച്ചടികൾ എരന്നു വാങ്ങാൻ സ്വയം കളമൊരുക്കിയത്. കാരണമില്ലാതെ ചൊറിഞ്ഞ് ഹമാസ് തുടങ്ങിവെച്ച മനുഷ്യക്കുരുതിയുടെ കൊട്ടിക്കലാശം തങ്ങളുടെ കൈകൾ കൊണ്ടായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് israel ആരംഭിച്ച യുദ്ധം ഒരു മാസം പിന്നിടുമ്പോൾ വലിയ നാശനഷ്ടങ്ങളും ആൾനാശങ്ങളുമടക്കം കനത്ത വിലയാണ് palastine അതിന് കൊടുക്കേണ്ടി വന്നത്. തീവ്രവാദികളടക്കം പാലസ്തീനിലെ 10,000-ൽ പരം പേരുടെ ജീവനാണ് അവർക്ക് നഷ്ടമായത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 21 മാസമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തേക്കാൾ കനത്ത ആൾനാശം. കൃത്യമായ മുന്നറിയിപ്പുകളും ഒഴിഞ്ഞു പോകുവാനുള്ള റൂട്ട് മാപ്പുകളും മറ്റും നൽകിയാണ് israel ആക്രമണം തുടരുന്നത്.
മരണസംഖ്യ കുതിച്ചുയരുന്നത് israel നിരപരാധികളെ ആക്രമിച്ചു കൊല്ലുന്നതുകൊണ്ടാണെന്നാണ് തീവ്രവാദികളും തീവ്രവാദ പ്രൊപ്പഗണ്ടകൾ വെച്ചു പുലർത്തുന്നവരും പറയുന്നതെങ്കിലും നിരപരാധികളെ മനുഷ്യപ്പുതപ്പാക്കി അവർ തിങ്ങിക്കൂടിയിരിക്കുന്ന ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളെ ഹമാസ് തീവ്രവാദ കേന്ദ്രങ്ങളാക്കിയിട്ട് അവിടെ നിന്നും israel ഇന് നേരെ ആക്രമണം നടത്തിയും israel ഇന്റെ മുന്നറിയിപ്പുകളെ അവഗണിക്കാൻ പാലസ്തീനികളെ പ്രേരിപ്പിച്ചും ഹമാസ് ആസൂത്രിതമായി മരണസംഖ്യ പെരുപ്പിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇപ്പോഴും തീവ്രത തെല്ലും കുറയാതെ ബോംബിങ്ങായും മിസൈൽ ആക്രമണമായും തുടരുന്ന യുദ്ധത്തിൽ കരയാക്രമണത്തിന്റെ അങ്ങേയറ്റം ബീഭത്സമായ നടപടികൾ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. palastine എന്ന രാജ്യത്തെ കെട്ടുറപ്പുള്ള റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കാൻ പോകുന്നതിലും അധികം കോടികൾ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് സംഭാവന ഇനത്തിൽ വാങ്ങിയിട്ട് റോക്കറ്റുകളും ബോംബുകളും തുരങ്കങ്ങളും നിർമ്മിച്ച ഹമാസിന്റെ ഭൂമിക്കടിയിലെ ആയുധശേഖരങ്ങളെ ഇപ്പോൾ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ് israel. ഹമാസ് ചെയ്തതിന്റെ പതിന്മടങ്ങ് മരണം ഗാസയിലുണ്ടായി, ഇനി നിർത്തിക്കൂടെ എന്ന് israel ഇനോട് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ബന്ദികളായി തീവ്രവാദികൾ കൊണ്ടുപോയിരിക്കുന്നവരെ തിരിച്ചു തരാതെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയില്ല എന്ന israel ഇന്റെ വാദം അങ്ങേയറ്റം ന്യായം തന്നെയാണ്. israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ താങ്ങാൻ ഹമാസ് തീവ്രവാദികൾക്ക് ശേഷി പോരാതെ വരുമെന്നുള്ള മുന്നറിയിപ്പുകൾ അനർത്ഥമാക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്ന് വ്യക്തം. ഏതായാലും ഇടത് ഇസ്ലാമിക പ്രൊപ്പഗണ്ടകൾ പ്രചരിപ്പിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനപ്പുറത്ത് ജൂതൻ ലോകത്ത് നിന്ന് ഇല്ലാതാകണമെന്നും israel ഇൽ തുടങ്ങി ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് ഭീകരവാദി നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നതോടെ ഈ യുദ്ധത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ലോകത്തേവർക്കും മനസ്സിലായിട്ടുണ്ട്. ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ israel ഇനൊപ്പം അണിചേർന്ന് നിൽക്കേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്. അതാണ് നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്യുന്നതും. israel പോരാടുന്നത് ലോകത്തിന്റെ കൂടി നിലനിൽപ്പിന് വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് ഹമാസിനെതിരെയുള്ള israel ഇന്റെ വിജയം ലോകത്തിന്റെ വിജയമാണ്.